ആ, രാഷ്ട്രപതി Droupadi Murmu വിന്റെ sabarimala യാത്ര ഗംഭീരമായിട്ടൊക്കെ നടന്നു. പക്ഷേ യാത്രയ്ക്ക് ഇടയിൽ ആ helicopter താഴ്ന്നത് വലിയ വിവാദമാവുകയും ചെയ്തു. അപ്പോൾ അതിൽ വലിയ സുരക്ഷാ വീഴ്ചയില്ല എന്നാണ് ആ, ആഭ്യന്തര മന്ത്രാലയം കണക്കിലാക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സുരക്ഷാ വീഴ്ചയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടായേക്കില്ല. ഹെലികോപ്റ്ററിന്റെ ടയർ താഴ്ന്നതിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ആഭ്യന്തര വകുപ്പ് വ്യക്തമാക്കി. കേന്ദ്രം ഇനി വിശദീകരണം ചോദിക്കാൻ സാധ്യതയില്ലെന്നാണ് സർക്കാരിന്റെ നിഗമനം. എച്ച് മാർക്കിനപ്പുറം helicopter ഇറങ്ങിയതിനാലാണ് ടയർ താഴ്ന്നതെന്നാണ് നിലപാട്. റഹീസ് റഷീദും പ്രവീൺ പുരുഷോത്തമനും ചേരുന്നുണ്ട് ആ, സംഭവ സ്ഥലത്ത് നിന്നും. പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇന്നലെ റഹീസ് റഷീദ് അവിടെ പോയി വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് കാണിച്ചു തന്നിരുന്നു. ഇന്ന് പ്രവീൺ പുരുഷോത്തമൻ കൂടി അവിടെയുണ്ട്. പ്രേക്ഷകർ കരുതുന്ന പോലെ ഈ ടയർ അങ്ങ് താഴ്ന്നു പോയിട്ടൊന്നുമില്ല. ടയർ ഇരുന്ന ഭാഗം ഒന്ന് ഇരുന്നു പോയി എന്ന് നമ്മൾ പറയില്ലേ, ഒന്ന് അമർന്നു പോയി, അതാണ് അവിടെ കണ്ടത്. ഒന്ന് താഴ്ന്നിരിക്കുന്നതായിട്ട് കാണാം ആ ഭാഗം. അതൊന്ന് തള്ളി മുകളിലോട്ട് വെച്ചു, അത്രേ ഉള്ളൂ. അതല്ലാതെ അതിന് വേറെ കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നമുക്ക് പ്രവീണിൻ്റെ അടുത്തേക്കൊന്ന് പോകാം. അതിന് മുമ്പ് റഹീസ് ഉണ്ട്. റഹീസ് ഈ കാഴ്ചകളൊക്കെ അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. റഹീസ്, നമ്മളവിടെ കണ്ടപ്പോൾ ഈ ടയർ അങ്ങനെ സാധാരണ പുതയുക എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ടയറൊക്കെ താഴ്ന്ന ചെളിയിൽ മൊത്തത്തിൽ കോൺക്രീറ്റിലാകെ പൊതഞ്ഞു കുഴപ്പമായി എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അതൊന്ന് ആ, ഇരുന്നു എന്നാണ് നമ്മൾ പറയുക, അല്ലെങ്കിൽ ഒന്ന് അവിടെ അമർന്നു പോയി. അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് റഹീസ്?
ആ ഡോക്ടർ അരുൺ, അങ്ങനെ തന്നെയാണ്. ഈ പറഞ്ഞ എക്സാക്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന വാക്ക് ആ ടയറൊന്ന് അമർന്നു ഓ അല്ലെങ്കിൽ ഇരുന്നു, അരുൺ പറഞ്ഞ ആ വാക്ക് തന്നെയാണ് അതിനകത്ത്. അതല്ലെങ്കിൽ ടയറിൻ്റെ ഒരു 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 കാൽ ഭാഗം കഷ്ടി ആണ് അവിടെ ഒരു കുഴിഞ്ഞ സ്ഥലത്ത് വന്നത്. അത് ഇന്നലെ തന്നെ നമ്മൾ അവിടെ പോയപ്പോൾ കണ്ടതുമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാമായിരുന്നു. പക്ഷേ രാഷ്ട്രപതിയൊക്കെ വരുമ്പോൾ അങ്ങനെ പോലും അമരരുത്, അല്ലെങ്കിൽ ടയർ ഇരിക്കരുത് എന്നതാണ് എന്നതുകൊണ്ടാണ് അത് വലിയ വാർത്തയുമായത്. ഇന്ന് സംസ്ഥാന ആഭ്യന്തര വകുപ്പ് പറയുന്നത് അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളൊന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ കൺസേൺ ഉദ്യോഗസ്ഥർക്കെതിരെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതാണ്. അതിൽ അവർ പറയുന്നത് ടയർ താഴ്ന്നു എന്നത് സത്യമാണ്, പക്ഷേ അത് ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ വീഴ്ച കൊണ്ട് സംഭവിച്ചതല്ല. അവിടെ പെട്ടെന്ന് ഹെലിപ്പാഡ് നിർമ്മിച്ചപ്പോൾ ആ കോൺക്രീറ്റ് സെറ്റാകുന്നതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ പ്രശ്നങ്ങൾ മാത്രമാണ് ഉണ്ടായത് എന്നതാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, നേരത്തെ ക്രമീകരിച്ച എച്ച് മാർക്കിൽ നിന്ന് ഒരു അഞ്ചടി മാറിയാണ് helicopter അവിടെ ലാൻഡ് ചെയ്തത്. ആ സമയത്തുണ്ടായ ചില സാങ്കേതികമായ കാര്യങ്ങൾ കൂടി ഈ ടയർ താഴാൻ കാരണമായിട്ടുണ്ട് എന്നവർ പറയുന്നു. എന്ന് മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമോ രാജ്ഭവനോ ഇതുവരെ സംസ്ഥാന സർക്കാരിനോട് അത് സംബന്ധിച്ച് ഒരു തരത്തിലുള്ള വിശദീകരണവും ചോദിച്ചിട്ടില്ല.
ഓക്കെ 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 അതായത് പക്ഷേ ഒരു റഹീസെ ഒരു ബാക്കപ്പ് പ്ലാൻ വേണ്ടിയിരുന്നു അല്ലേ?
അതുകൊണ്ട് ഇനി ചോദിക്കാനും സാധ്യതയില്ല എന്ന് ആഭ്യന്തര
അതാണ് ഉദ്യോഗസ്ഥരും രഹസ്യമായി നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്നത്. നിലയ്ക്കൽ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിൽ എവിടെയെങ്കിലും അടുത്തൊരിടത്തു കൂടി ഒരു ഹെലിപ്പാഡിനെ കുറിച്ചുള്ളൊരു ധാരണ വേണ്ടിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ആരും ആലോചിച്ചില്ല. അതാണ് വാസ്തവം. അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നിലയ്ക്കലിൽ തന്നെ ഇറങ്ങാൻ പറ്റുമെന്ന്, അല്ലേ റഹീസ്?
ആ, അങ്ങനെയാണ്. പക്ഷേ ഇന്ന് രാവിലെ ആഭ്യന്തര വകുപ്പിലെ ആ, ഒരു ഉദ്- പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അവരുടെ സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടുണ്ടായിരുന്നത് ഈ പ്രമാടത്തെ ഇന്നലെ helicopter ഇറങ്ങിയ ആ, സ- രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ സാധാരണഗതിയിൽ അവിടെ helicopter ഇറങ്ങുമ്പോൾ ആ ഹെലിപാഡ് കോൺക്രീറ്റ് ചെയ്ത് ഒരുക്കേണ്ട ഒരു സാഹചര്യമില്ല. മുമ്പ് പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകളും ഇറങ്ങിയ സമയത്ത് പ്രത്യേകമായി ഹെലിപ്പാഡ് ഉ- തയ്യാറാക്കിയിരുന്നില്ല.
അതെ,
പക്ഷേ ഇത്തവണ മഴയുള്ളത് കൊണ്ട് വ്യോമസേനയുടെ ഉദ്യോഗസ്ഥർ വന്ന് പരിശോധന നടത്തി പെട്ടെന്ന് അവിടെ ഒരു ഹെലിപ്പാഡ് വേണമെന്ന് പറഞ്ഞതാണ്.
യെസ്,
അതല്ലാതെ അവരുടെ പ്ലാൻ ബി ഉണ്ടായിരുന്നു, അത് ഈ പ്രമാണത്തെ സ്റ്റേഡിയം തന്നെ ആയിരുന്നു എന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു രാവിലെ.
ഓക്കെ, അപ്പോൾ അതിനകത്ത് ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ അതിനകത്ത് നടപടി ഉണ്ടാവില്ല കേട്ടോ. കാര്യം വ്യോമസേന ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ.